എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഞങ്ങൾ ഈ ഒരു ആദരവ് കൊടുത്തുകൊണ്ട് ചെയ്യുന്നത്.
കേരളത്തിന്റെ മുത്തുമണികൾ പറന്നുയർന്നപ്പോൾ മങ്കടയുടെ അഭിമാന നിമിഷങ്ങൾ പിറവിയെടുക്കുകയായിരുന്നു. ആ മഹാപ്രതിഭകളെ യുണൈറ്റഡ് എഫ് സി മങ്കട മനോഹരമായി ആദരിക്കുന്ന മഹനീയമായ മുഹൂർത്തത്തിലേക്ക് മങ്കടയുടെ ടൗൺ കടക്കുകയാണ്.
ഒന്നുകൂടി തിരിഞ്ഞിക്ക. ഒന്ന് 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 പിടിച്ചു, ഒന്ന് പിടിച്ചു.
അവർ തുറന്ന വാഹനത്തിൽ മതാപിന്റെ കരിമരുന്ന് പ്രയോഗത്തിന്റെ ഒത്തുകളിയുടെ അകമ്പടിയോടുകൂടി കടന്നു വരികയാണ്.
ഓക്കെ, ഒന്ന് തിരിഞ്ഞിക്ക. ഒന്ന് ഒന്ന് പിടിച്ചോ, ഒന്ന് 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 പിടിച്ചാ, ഒന്ന് പിടിച്ചാ, ഒന്ന് ഫേസ് പറയണ്ട. ആ, ഓക്കെ ഓക്കെ.
ആശീർവദിക്കുക, അനുമോദിക്കുക, അനുഗ്രഹത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
സുരേഷ്, ഒന്ന് തിരിഞ്ഞിക്കണേ. ആ, ഓക്കെ
പ്രിയമുള്ളവരെ, കേരള സംസ്ഥാനത്തിന്റെ യശസ് വാനോളം ഉയർത്തപ്പെട്ട മങ്കട എന്ന നാടിന്റെ അഭിമാനമായ താരങ്ങൾ ഇന്ത്യൻ നാഷണൽ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിക്കൊണ്ട് കടന്നു വരികയാണ്.
ഓക്കെ, ഒന്നുകൂടെ. ഓക്കെ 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 ഓക്കെ. ബാബു കൂടി തിരിഞ്ഞിക്കണേ. ഓക്കെ ഓക്കെ, അവിടെ ഒന്നുകൂടെ. ഓക്കെ, അവിടെ കുറച്ച് ഓക്കെ, ഗോപിയേട്ടാ, അവിടെ പിടിച്ചിട്ട് ഇവിടെ നോക്ക്, ഇവിടെ ഇവിടെ നോക്ക്.
ആശീർവദിക്കുക.
മങ്കട യുണൈറ്റഡ് എഫ് സി ഈ മേഖലയിൽ നിന്നും ഈ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇവിടുത്തെ ജനപ്രതിനിധികളെയും ദേശീയ തലത്തിൽ മിക്സ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത പ്രതിഭകളെയും ആദരിക്കുകയാണ്. ഏഹ് ക്ലബിന്റെ ചെയർമാനുണ്ട്. ഏഹ് ഈ ഇവർക്കൊക്കെ ആദരവ് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് നിങ്ങൾ നൽകുന്ന പ്രചോദനമാണ്. പിന്നെ ജനപ്രതിനിധികളെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ അവർ മികച്ച ജനപ്രതിനിധികളാവണമെന്ന് ഓർമ്മപ്പെടുത്തലാണ്. എന്ന് പറയുന്നത്?
നമ്മൾ യുണൈറ്റഡ് എഫ് സി നമ്മൾ പല പരിപാടികളിലും ഒരു കൂട്ടായ്മന്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ നമ്മൾ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ നാടിന്റെ ഒരുമ നിലനിർത്തുന്നതിന്റെ ഭാഗമാണ് ഇതൊക്കെ. അപ്പോൾ നമ്മൾ ഭരണസമിതി പ- പഞ്ചായത്തിലെ മെമ്പർമാരെല്ലാവരും ജയി- ജയിച്ചു വന്നപ്പോൾ അവരൊക്കെ നമ്മളൊന്ന് പരിചയപ്പെടേണ്ട ഭാഗമായിട്ടും, അതേപോലെ നമ്മളെ നാടിന്റെ അഭിമാനമായി മാറിയ ഈ മിക്സ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് ദേശീയ തലത്തിലാണ് ഈ കുട്ടികളൊക്കെ വിജയികളായി വന്നിട്ടുള്ളത്. അപ്പൊ അവരൊക്കെ നമ്മൾ ആദരിക്കാതെ പോവാന്ന് പറയുന്നത് മോശമാണ്. അപ്പൊ അത് നമ്മൾ ഏറ്റെടുത്ത്, യുണൈറ്റഡ് എഫ് സി ഏറ്റെടുത്തുകൊണ്ട് ആ കാര്യമാണ് ഇപ്പൊ നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ എല്ലാവരും ഉണ്ട്. അപ്പൊ ഈ ജനപ്രതിനിധികളൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്കുള്ള ആദരവ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉത്തരവാദിത്വത്തോടെ ജനങ്ങളെ സേവിക്കുക എന്ന ഒരു ഓർമ്മപ്പെടുത്തലല്ലേ?
തീർച്ചയായിട്ടും നമ്മളെ നാടിന്റെ ഭരണം നിയന്ത്രിക്കുന്ന ആളുകളായി മാറുകയാണ് ഇവരൊക്കെ ഈ ഏറ്റെടുത്ത് ഭരണസമിതി ഏറ്റെടുത്ത് അന്ന് മുതൽ. അപ്പം നമ്മളെ നാടിന്റെ നന്മക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഞങ്ങൾ ഈ ഒരു ആദരവ് കൊടുത്തുകൊണ്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഈ കുട്ടികളൊക്കെ ഇപ്പൊ ആദരിച്ചു. ഈ കുട്ടികൾക്ക് ഈ ആദരവ് മാത്രമാണോ? അവർക്ക് ഇനി എന്തെങ്കിലുമൊക്കെ പ്രോത്സാഹനമോ സഹായമൊക്കെ നിങ്ങളിൽ ഉണ്ടാവില്ലേ?
തീർ- തീർച്ചയായിട്ടും ഞങ്ങളെ ക്ലബിന്റെ ഭാഗ ഭാഗമായിട്ട് ഞങ്ങൾ വേണ്ട പ്രോത്സാഹനവും കാര്യങ്ങളും അവർക്ക് വേണ്ട തുടർന്നുള്ള സപ്പോർട്ടുകൾ കൊടുക്കും. ഞങ്ങൾക്കും ഈ ഭരണസമിതിയിൽ നിന്ന് വേണ്ട പിന്തുണയും കാര്യങ്ങളൊക്കെ കിട്ടണം. അതിനൊക്കെ കൂടിയാണിത്.
കിട്ടണം.
അത് വേണം. അതിപ്പോ ചെയർമാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഭരണസമിതിയിൽ നിന്ന് ഇവർക്ക് യുണൈറ്റഡ് എഫ് സിക്ക് വേണ്ടിയുള്ള സഹായങ്ങളൊക്കെ നിങ്ങളും ചെയ്തു കൊടുക്കണം. എന്തായാലും അവര് നിങ്ങളെ സഹായിക്കും. ഈ യുണൈറ്റഡ് എഫ് സി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്ന ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ്. ഇവിടെ സുരേന്ദ്രൻ മങ്കട ക്ലബ്ബ് പ്രസിഡന്റ്, അതുപോലെ ഭാരവാഹികൾ എല്ലാവരും ഉണ്ട്. എല്ലാവരുടെയും പേരുകളൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. ഇനിയിപ്പോ നടക്കാൻ പോകുന്നത് ഇവരെ എല്ലാവരും ഒരു തുറന്ന വാഹനത്തില് ഈ ടൗൺ ചുറ്റി അവസാനം അവരെ വലിയ ഇതിലും വലിയ ആദരവാണ്. എന്തായാലും യുണൈറ്റഡ് എഫ് സിക്ക് ഇനിയും വലിയ പദ്ധതികളൊക്കെ ഇങ്ങനെ ഉണ്ടാവുമല്ലോ അല്ലെ?
തീർച്ചയായിട്ടും ഞങ്ങളിത് ലൈവായിട്ട് തുടർന്നുകൊണ്ടിരിക്കും. നമ്മളെ നാട്ടിൽ അത് നിങ്ങൾക്ക് ഇനി വരും കാലങ്ങളിൽ കാണാൻ കഴിയും.
തുടർന്നുകൊണ്ട് കാണാൻ കഴിയും. ഏതായാലും മാതൃകാപരമാണ് യുണൈറ്റഡ് എഫ് സിയുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ. ഏറ്റവും മികച്ച രീതിയിൽ ഇനിയും മുന്നോട്ട് പോകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഒരു മാതൃക എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ ഈ മങ്കടയിൽ നിന്നൊക്കെ ഒരുപാട് പ്രശസ്തരായ ആളുകളുണ്ട്. അവർക്കൊക്കെ ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ യുണൈറ്റഡ് എഫ് സിയുടെ ഇത്രയും വലിയ പ്രഗത്ഭരായ ആളുകളുടെ സഹായം ഉണ്ടെങ്കിൽ മങ്കടയിൽ നിന്ന് ഇനിയും ലോകമറിയുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അത് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. Video journalist Jabbar Venad, channel ten, Perinthalmanna.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.